നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴ് മുതൽ ഏകദേശം പതിനൊന്ന് മാസം പിന്നിട്ട പ്രതിഷേധം. ഹമാസിനാൽ കൊല്ലപ്പെട്ട ആറ് ബന്ദികൾ, ജീവന് വേണ്ടിയുള്ള അവരുടെ യാചന, കുടുംബങ്ങളുടെ കണ്ണുനീർ, ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ, നെതന്യാഹുവിന്റെ പിടിവാശിയും ഹമാസിന്റെ കൊലവിളിയുമെന്ന് ഹമാസ് പറയുന്ന കാര്യങ്ങൾ. ലോകം തന്നെ സ്തംഭനാവസ്ഥയിലാകുന്നു എന്ന തരത്തിലേക്ക് ഇസ്രയേലിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബന്ദിമോചനത്തിന് വെടിനിർത്തൽ കരാർ വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടരുമ്പോഴും ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ സൈനിക നടപടി വേണമെന്ന അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കിയതിനു പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ പൂർണ്ണതോതിലുള്ള യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. അതിനിടെ മൂന്ന് സൈനികരുടെ കൊലയെ തുടർന്ന് ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ വൻ സുരക്ഷാ സേനയും ഒരുക്കിയിട്ടുണ്ട്. ഇസ്രായേൽ നഗരങ്ങളിൽ തുടരുന്ന ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ വെടിനിർത്തൽ കരാറിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് നെതന്യാഹു എന്നാണ് പറയുന്നത്. സൈന്യത്തെ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിൻവലിക്കില്ല എന്ന രാഷ്ട്രീയ തീരുമാനത്തിൽ മാറ്റമില്ല എന്നും നെതന്യാഹു അമേരിക്കയെ അറിയിച്ചതായാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ബന്ദികളെ കരുവാക്കി, ബന്ദികളെ മറയാക്കി സിൻവാർ അടക്കമുള്ളവർ ലോകരാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടുകയാണ്, മറ്റു രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എവിടെയാണ് സിൻവാർ എന്ന് ആർക്കും അറിയില്ല, പക്ഷെ പേരുണ്ട്. ഇനി സിൻവാർ മരണപ്പെട്ടോ നടക്കമുള്ള കാര്യങ്ങളും ഒരു ഊഹാപോഹമായി തുടരുകയാണ്. അതോ ഹമാസ് പറഞ്ഞു വെച്ചേക്കുന്ന ഒരു വെറും ബിംബമായി ഈ സിൻവാർ മാറുന്നുണ്ടോ എന്ന കാര്യവും അറിയില്ല. പക്ഷേ സിൻവാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഇസ്രായേൽ തിരിച്ചടി അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴിതാ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചുള്ള എല്ലാ നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം അറുപത്തിയൊന്നോളം ഹമാസുകളെയാണ് കൊന്നു തള്ളിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കരാർ നടപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടുകൂടി മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കവും പ്രതിസന്ധിയിലാവുകയാണ്. ഉത്തര ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമ ആക്രമണത്തിൽ എട്ടുപേരാണ് കൊല്ലപ്പെട്ടത്. Gaza civil emergency service deputy ഡയറക്ടറും നാല് കുടുംബ അംഗങ്ങളും കൊല്ലപ്പെട്ടു. ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലൂടെ ഉണ്ടായ വെടിവെപ്പിൽ മൂന്ന് ഇസ്രായേലികളാണ് ഇന്നലെ കൊല്ലപ്പെട്ടതോടുകൂടി പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ട്രക്കിലെത്തിയ ജോർദാൻ പൗരൻ മാഹിർ അൽ ജാസി അലൻബി സുരക്ഷാ സേനയ്ക്കു നേരെയാണ് വെടിയുതിർത്തത്. സംഭവത്തെ തുടർന്ന് ജോർദാൻ അതിർത്തി ഇസ്രായേൽ അടച്ചിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനുള്ള അറബ് മറുപടിയായി ഇതെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൂതി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഡ്രോണുകളും രണ്ട് മിസൈൽ സംവിധാനങ്ങളും തകർത്തതായി അമേരിക്ക പറയുന്നു. യു എസ് സൈന്യത്തിന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതായും കഴിഞ്ഞ ദിവസം ഹൂതികൾ അവകാശപ്പെട്ടിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ വധത്തിനുള്ള പ്രതികാരമായി പകലും രാത്രിയും നീണ്ടു നിൽക്കുന്ന കടുത്ത ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് നൽകുന്ന മുന്നറിയിപ്പ്. എത്ര എത്ര തിരിച്ചടികൾ ഇറാന് കിട്ടിയാലും മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേയിരിക്കും. ആർക്ക് വേണ്ടിയാണോ എന്തോ എന്ന ചോദ്യമൊക്കെ തന്നെ പലരും ഉന്നയിക്കുന്നുമുണ്ട്. എന്നാലും ഇറാൻ ഇപ്പോഴിതാ നടത്തുന്ന മറ്റൊരു കാര്യം, ഹമാസിന്റെ ആവനാഴി നിറയെ ആയുധങ്ങൾ ശേഖരിച്ചു കൊടുക്കുകയാണ്. ഉള്ളതും ഇല്ലാത്തതും ഒക്കെ തന്നെ വിറ്റുപറക്കി ഹമാസിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇറാൻ ഇപ്പോൾ. ആവനാഴിയിലെ അമ്പുകൾ നിറച്ച് യുദ്ധത്തിലേക്ക് ഇറങ്ങി പൊക്കോളൂ എന്ന് പറയുകയാണ്. ഇറാനെ കുറി വെച്ചിരിക്കുന്നത് സത്യത്തിൽ അമേരിക്ക തന്നെയാണ്. ഇതേ നിലപാടാണ് ഇറാൻ തുടരുന്നതെങ്കിൽ അമേരിക്ക ഒരുപക്ഷെ നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങി ഇറാനെ തീർക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്ക ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മറുവശത്ത് ഇറാൻ ഹമാസിന് വേണ്ട ആയുധങ്ങൾ നൽകി യുദ്ധത്തിന് പൊക്കോളൂ എന്നുള്ള ആഹ്വാനം നൽകുമ്പോൾ അവർ യുദ്ധത്തിന് വരുമ്പോൾ ആദ്യം അടിക്കേണ്ടത് ഇറാനെയാണെന്ന തോന്നൽ അമേരിക്കയ്ക്ക് നേരത്തെ വന്നതാണ്. പക്ഷേ പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്നുള്ള ഒരു മട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് ഇറാൻ ഇങ്ങനെ കിടന്ന് വഷളാകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഇതാ ആവശ്യത്തിനുള്ള വെടിക്കോപ്പുകളും വെടിമരുന്നുകളും ഒക്കെ തന്നെ ഹമാസിന് നൽകിയിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ഈ ഒരു സംഘർഷ അവസ്ഥ വരും ദിവസങ്ങളിൽ തുടരുമെന്നാണ് മനസ്സിലാകുന്നത്. ആ ഈ ബന്ദികളുടെ മോചനം, അവർക്ക് വേണ്ടിയുള്ള മുറവിളികൾ അത് ശക്തമായി തന്നെ തുടരുകയാണ്. ഇതിനൊരു അന്ത്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പതിനൊന്ന് മാസം എന്നത് ഒരു പക്ഷേ പതിനൊന്ന് വർഷ വർഷത്തോളം ഈ ഒരു യുദ്ധം തുടർന്നു കൊണ്ടുപോകാനും ഞങ്ങൾ തയ്യാറാണെന്നുള്ള മട്ടിൽ തന്നെയാണ് രണ്ട് കൂട്ടരും ഉള്ളത്. അതായത് ഹമാസ് ഇത്തരത്തിൽ അവിടെയും ഇവിടെയും വെടിവെച്ചും ആക്രമിച്ചും ഒക്കെ തന്നെ ഞങ്ങൾ ശക്തരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പെടാപ്പാട് അത് നമുക്ക് വ്യക്തമായി തന്നെ ഇസ്രായേലിൽ നിന്ന് വരുന്ന മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാകും. ഇതിനെ മൊത്തത്തിലൊന്ന് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുമ്പോഴാണ് പല ഭാഗത്തു നിന്നും വീണ്ടും സപ്പോർട്ടുകളും ഈ പണമൊഴുക്കും ഒക്കെ വരുന്നതിന് പിന്നാലെ വീണ്ടും ഈ യുദ്ധം ശക്തമായിക്കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും വെസ്റ്റ് ബാങ്ക് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. യുദ്ധം അതിന് യുദ്ധം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനും ഇറാനും ഒക്കെ തന്നെ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നു. ഹൂതികൾ മറുവശത്തും ഇതേപോലെ തന്നെ ആക്രമണങ്ങൾ സജീവമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അമേരിക്ക നേരിട്ടിറങ്ങി ഇതിനെല്ലാം തീർക്കാനുള്ള സാധ്യതയും ഉണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ലോകരാഷ്ട്രം അല്ലെങ്കിൽ ലോക നേതാക്കൾ തന്നെ ചർച്ച ചെയ്യുന്നത്.